Hi hello friends, AnReN Defence അക്കാഡമിയുടെ പുതിയൊരു വീഡിയോ സെക്ഷനിലേക്ക് ഏവർക്കും സ്വാഗതം. ആർമി ബേസ്ഡ് ആയിട്ടുള്ള എല്ലാ എക്സാമുകൾക്കും ജനറൽ സയൻസിൽ നിന്ന് ചോദിച്ചിട്ടുള്ള കുറച്ച് പ്രീവിയസ് ക്വസ്റ്റ്യനുമായിട്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. ക്വസ്റ്റ്യൻസിലേക്ക് പോകാം നമുക്ക്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്: In which organism external fertilization occurs? ഏത് ഓർഗാനിസത്തിനകത്താണ് എക്സ്റ്റേണൽ ആയിട്ട് ഫെർട്ടിലൈസേഷൻ നടക്കുക എന്നാണ് question. Option A frog, option B crow, option C human, then option D horse. ഏത് ഓർഗാനിസത്തിനാണ് എക്സ്റ്റേണൽ ഫെർട്ടിലൈസേഷൻ നടക്കുക എന്നാണ് ക്വസ്റ്റ്യൻ നമ്മൾ പറഞ്ഞു. നമുക്ക് നോക്കാം, ഓരോന്ന് നോക്കാം. ക്രോ ആണെങ്കിലും ഹ്യൂമൻ ആണെങ്കിലും ഹോഴ്സ് ആണെങ്കിലും ഇതിൽ മൂന്നിലും നോർമലി എങ്ങനെയാണ്? ഇതിൽ മൂന്നിലും നോർമലി എങ്ങനെയാണ്? ഇന്റേണൽ ഫെർട്ടിലൈസേഷൻ ആണ് നടക്കുക. ഇന്റേണൽ ഫെർട്ടിലൈസേഷൻ ആണ് നടക്കുക. ബട്ട് ഫ്രോഗിനകത്ത് എന്താണ്? എക്സ്റ്റേണൽ ഫെർട്ടിലൈസേഷൻ ആണ് നടക്കുക. ആൻസർ ഏതാണ്? ഓപ്ഷൻ എ ആണ്. എന്താണ് ഈ എക്സ്റ്റേണൽ ഫെർട്ടിലൈസേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? എഗ്ഗ് ഫെർട്ടിലൈസ് ചെയ്യുന്നത് ആ ബോഡിയുടെ പുറത്ത് വെച്ചാണ് കേട്ടോ. ആ ജീവിയുടെ പുറത്ത് വെച്ചിട്ടാണ് എഗ്ഗ് ഫെർട്ടിലൈസേഷൻ നടക്കുക. അതുകൊണ്ട് ഇതിന്റെ ആൻസർ ഏതാണ്? ഫ്രോഗിന്റെ കാര്യത്തിൽ മാത്രമാണ് എന്ത് ചെയ്യുക? എക്സ്റ്റേണൽ ഫെർട്ടിലൈസേഷൻ നടക്കുക. ബാക്കി മൂന്ന് ഓപ്ഷൻസും എന്താണ്? ഇന്റേണൽ ഫെർട്ടിലൈസേഷൻ ആണ് നടക്കുക. ക്ലിയർ ആണോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോകാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്: Which vitamin gets destroyed while cooking food? ആഹാരം പാചകം ചെയ്യുമ്പോൾ നശിച്ചു പോകുന്ന വൈറ്റമിൻ ഏതെന്നാണ് question. Option A vitamin K, option B vitamin D, option C vitamin A, then option D vitamin C. ഏതായിരിക്കും കറക്റ്റ് ആൻസർ? അതായത് കുക്കിങ്ങിലൂടെ നശിച്ചു പോകുന്ന വൈറ്റമിൻ ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ. എന്ത് റീസൺ കൊണ്ടാണ് കുക്കിങ്ങിലൂടെ ഈ വൈറ്റമിൻ നശിച്ചു പോകുക എന്ന് പറയുന്നത്? എന്താണ്? ഹീറ്റ് എന്താണ്? സെൻസിറ്റീവ് ആണ്. ഹീറ്റ് സെൻസിറ്റീവ് ആയിട്ടുള്ള വൈറ്റമിൻ ആയതുകൊണ്ടാണ് എന്ത് ചെയ്യുക? അത് കുക്ക് ചെയ്യുമ്പോഴത്തേക്ക് എന്ത് ചെയ്യുക? നശിച്ചു പോകുക. അങ്ങനെയാണെങ്കിൽ ഏത് വൈറ്റമിൻ ആയിരിക്കും? ഏതായിരിക്കും നിങ്ങളുടെ ആൻസർ? ഒന്ന് ഗസ് ചെയ്ത് നോക്കിയേ, ഏതാണ് ആൻസർ എന്നുള്ളത് ഗസ് ചെയ്ത് നോക്കിയേ, അല്ലെങ്കിൽ ഒന്ന് പറഞ്ഞു നോക്കിയേ, ഏതായിരിക്കും ആൻസർ? ഏതാണ് answer? Option D vitamin C ആണ് കറക്റ്റ് ആൻസർ. അങ്ങനെയാണെങ്കിൽ വൈറ്റമിൻ സിയെ പറയുന്ന കെമിക്കൽ നെയിം എന്താണ്? എന്താണ്? Ascorbic acid. Vitamin സിയെ പറയുന്ന പേരാണ് അസ്കോർബിക് ആസിഡ്. ക്ലിയർ ആണോ? ഈ വാട്ടർ സോളിബിൾ ആയിട്ടുള്ള വൈറ്റമിൻ ചോദിച്ചു കഴിഞ്ഞാൽ അടുത്ത പോയിന്റ് ഇതാണ്. വാട്ടർ സോളിബിൾ ആയിട്ടുള്ള വൈറ്റമിൻ ചോദിച്ചു കഴിഞ്ഞാലും ഏതാണ്? അത് വൈറ്റമിൻ സി ആണ്. വൈറ്റമിൻ ഡി നോക്കിയേ, ഏതാണ്? സൺലൈറ്റിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വൈറ്റമിൻ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് വൈറ്റമിൻ ഡി ആണ്.
ക്ലിയർ ആണോ? ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആണോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. Which of the following gases is normally found in very small quantities in air? താഴെ തന്നിരിക്കുന്ന ഏത് വാതകമാണ് എയറിൽ ഏറ്റവും കുറവ് രീതിയിൽ കാണപ്പെടുന്നത്? Option A hydrogen, option B oxygen, option C argon, then option D nitrogen. ഏതാണ് കുറഞ്ഞ എമൗണ്ടിൽ അല്ലെങ്കിൽ കുറഞ്ഞ തോതിൽ കാണപ്പെടുന്ന ഗ്യാസ് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? നമുക്ക് ഫസ്റ്റ് പോയിന്റ് നോക്കാം. എന്താണ്? അതായത് എയറിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ലാർജ് ക്വാണ്ടിറ്റിയിൽ കാണപ്പെടുന്ന ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് നൈട്രജൻ ആണ് കേട്ടോ. അതിന്റെ ആൻസർ നൈട്രജൻ ആണ്. ലാർജ് എമൗണ്ടിൽ കാണപ്പെടുന്ന ഏതാണ്? നൈട്രജൻ ആണ്. 78% എന്താണ്? നൈട്രജൻ ആണ് കാണപ്പെടുക. അങ്ങനെയാണെങ്കിൽ ഓക്സിജൻ എത്ര പെർസെന്റേജ് ആയിരിക്കും? എത്ര പെർസെന്റേജ് ആണ്? 21% അബോവ് ആണ് എന്തെന്ന് പറയുക? ഓക്സിജന്റെ പെർസെന്റേജ് എന്ന് പറയുക അല്ലെ? വായുവിൽ അല്ലെ അന്തരീക്ഷത്തിൽ 21% ഓക്സിജൻ കാണപ്പെടുന്നുണ്ട്. ഏതാണ് ലാർജ് എമൗണ്ടിൽ കാണപ്പെടുന്ന ഏതാണ്? നൈട്രജൻ ആണ്. പക്ഷെ നമ്മുടെ ക്വസ്റ്റ്യൻ ഇതാണ്, എന്താണ്? ഏതാണ്ട് കുറഞ്ഞ അളവിൽ ഏറ്റവും സ്മോൾ എമൗണ്ടിൽ കാണപ്പെടുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ആൻസർ എ ഹൈഡ്രജൻ ആണ് കറക്റ്റ് ആൻസർ. ക്ലിയർ ആണോ? ഓക്സിജൻ കണ്ടുപിടിച്ച സയന്റിസ്റ്റിന്റെ പേരാണ് ജോസഫ് പ്രീസ്റ്റ്ലി. ജോസഫ് പ്രീസ്റ്റ്ലി ആണ് എന്ത് കണ്ടുപിടിച്ചത്? ഓക്സിജൻ കണ്ടുപിടിച്ചത്. ക്ലിയർ ആണോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോകാം. AnReN Defence Academy ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കോഴ്സസ് ആണ് Army GD, tradesman, tech, nursing assistant, office assistant എന്നീ ക്ലാസ്സുകൾ നമുക്ക് AnReN Defence Academy നിന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സ്പെഷ്യലായിട്ട് നടക്കുന്ന ക്ലാസ് ആണ് അഗ്നിവീർ ഗരുഡ ബാച്ച്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ജോയിൻ ചെയ്യുക. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോകാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. Which of the following is not a part of the trachea? അല്ലെ, ട്രക്കിയയുടെ പാർട്ട് അല്ലാത്തത് താഴെ തന്നിരിക്കുന്നതിനകത്ത് ഏതാണെന്നാണ് question. Option A liver, option B pharynx, option C lungs, then option D nose. അല്ലെ, ക്വസ്റ്റ്യൻ ഇതാണ്, ട്രക്കിയ ആയിട്ട് റിലേറ്റഡ് അല്ലാത്ത ടേം അതെന്നാണ് ക്വസ്റ്റ്യൻ. ഏതായിരിക്കും ആൻസർ? ഏതാണ് ആൻസർ? ഓപ്ഷൻ എ ലിവർ ആണ് കറക്റ്റ് ആൻസർ. ക്ലിയർ ആണോ? ഫാരിങ്സും ലങ്സും നോസും ഇത് മൂന്നും എന്തുമായിട്ട് റിലേറ്റ് ചെയ്ത ടേംസ് ആണ്? എന്തുമായിട്ട് റിലേറ്റഡ് ആയിട്ടായിരിക്കും? Respiratory system. എന്താണ്? റെസ്പിറേറ്ററി സിസ്റ്റമായിട്ട് റിലേറ്റ് ചെയ്ത ടേംസ് ആണ് അല്ലെങ്കിൽ ഓർഗൻസ് ആണ് എന്തെന്ന് പറയുക? ഫാരിങ്സ്, ലങ്സ്, നോസ് എന്ന് പറയുക. പക്ഷേ ലിവർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതിന്റെ ആൻസർ ലിവർ ആണ്. നമുക്ക് ലിവറിൽ നിന്ന് കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. എന്താണ് സ്റ്റഡി ഓഫ് ലിവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? എന്താണ്? ഹെപ്പറ്റോളജി. എന്താണ്? ഹെപ്പറ്റോളജി ആണ് സ്റ്റഡി ഓഫ് ലിവർ എന്നറിയപ്പെടുക. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്ലാൻഡ് അല്ലെ, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ലാർജ് ഗ്ലാൻഡ് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് ലിവർ ആണ്. ക്ലിയർ ആണോ? ഹെപ്പറ്റോളജി എന്ന് പറഞ്ഞാൽ എന്താണ്? സ്റ്റഡി ഓഫ് ലിവർ ആണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ലങ്സിനെ കുറിച്ച് നോക്കാമല്ലോ. സ്റ്റഡി ഓഫ് ലങ്സ് എന്താണ്? സ്റ്റഡി ഓഫ് ലങ്സ് എന്ന് പറയുക പൾമണോളജി.
പൾമണോളജി ആണ് എന്തെന്ന് പറയുക? സ്റ്റഡി ഓഫ് ലങ്സ് എന്ന് പറയുക. അങ്ങനെയാണെങ്കിൽ നോസിനെ കുറിച്ചുള്ള സ്റ്റഡി നമുക്ക് എന്തെന്ന് പറയാം? റൈനോളജി. റൈനോളജി ആണ് സ്റ്റഡി ഓഫ് നോസ് എന്നറിയപ്പെടുക. നമ്മുടെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ട്രക്കിയായിട്ട് റിലേറ്റഡ് അല്ലാത്ത ഏതാണെന്ന് ചോദിച്ചു. ഏതാണ് കറക്റ്റ് ആൻസർ? ഏതാണ്? ഓപ്ഷൻ എ അല്ലെ, ലിവർ ആണ് കറക്റ്റ് ആൻസർ. ക്ലിയർ ആണോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോകാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്, which instrument is used to measure the intensity of light? ലൈറ്റിന്റെ ഇന്റൻസിറ്റി മെഷർ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഉപകരണം ഏതെന്നാണ് question. Option A hygrometer, option B photometer, option C ammeter, then option D anemometer. ഏത് ഇൻസ്ട്രുമെന്റ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ലൈറ്റിന്റെ ഇന്റൻസിറ്റി മെഷർ ചെയ്യുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതായിരിക്കും നിങ്ങളുടെ ആൻസർ? നമുക്ക് നോക്കാം, ഓരോന്ന് നോക്കാം. ഹൈഗ്രോമീറ്റർ എന്ത് മെഷർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഹൈഗ്രോമീറ്റർ യൂസ് ചെയ്യുക? എന്താണ്? ഹ്യൂമിഡിറ്റി അല്ലെ? ഹ്യൂമിഡിറ്റി മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഹൈഗ്രോമീറ്റർ. ഓക്കെ ആണോ? അങ്ങനെയാണെങ്കിൽ നോക്കിയേ, അടുത്ത പോയിന്റ് ഇതാണ് ഫോട്ടോമീറ്റർ അല്ലെ? ഫോട്ടോമീറ്റർ എന്ത് മെഷർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്? ലൈറ്റിന്റെ ഇന്റൻസിറ്റി മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഉപകരണമാണ് എന്തെന്ന് പറയുക? ഫോട്ടോമീറ്റർ. അതുകൊണ്ട് ഈ ക്വസ്റ്റ്യൻ ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. അങ്ങനെയാണെങ്കിൽ അമ്മീറ്റർ നമ്മൾ എവിടെയാണ് യൂസ് ചെയ്യുക? അതായത് ഒരു സർക്യൂട്ട് കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ ആ സർക്യൂട്ടിൽ കൂടെ എത്രത്തോളം കറണ്ട് പാസ് ചെയ്യുന്നു അല്ലെ, കറണ്ടിന്റെ അളവറിയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഉപകരണമാണ് എന്തെന്ന് പറയുക? അമ്മീറ്റർ എന്ന് പറയുക. ക്ലിയർ ആണോ? എന്താണ് അമ്മീറ്റർ എന്ന് പറഞ്ഞാൽ? അതായത് ക്ലോസ്ഡ് സർക്യൂട്ടായിട്ട് എന്ത് ചെയ്യുക, അതിനകത്തോട്ട് എത്രത്തോളം കറണ്ട് ഫ്ലോ ചെയ്യുന്നു അത് അറിയാൻ വേണ്ടിയിട്ട്, കറണ്ടിന്റെ അറിയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഉപകരണമാണ് അമ്മീറ്റർ. അങ്ങനെയാണെങ്കിൽ ലാസ്റ്റ് എന്താണെന്ന് നോക്കിയേ, അനിമോമീറ്റർ. എന്താണ് അനിമോമീറ്റർ? വിൻഡിന്റെ സ്പീഡ് അല്ലെ, വിൻഡിന്റെ സ്പീഡ് മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഉപകരണമാണ് എന്തെന്ന് പറയുക? അനിമോമീറ്റർ. ക്ലിയർ ആണോ? ഇമ്പോർട്ടന്റ് ടോപ്പിക്സ് ആണ്, എന്തായാലും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ക്ലിയർ ആണോ? 5 ക്വസ്റ്റ്യൻസും ക്ലിയർ ആണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് നെക്സ്റ്റിലോട്ട് പോകാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്, when an organism is cut into pieces a new organism is formed, what is the process called? എന്താണ് പറയുക? ഒരു ഓർഗാനിസത്തിനെ നമ്മൾ എത്ര പീസാക്കുന്നോ ആ ഓരോ പീസും ഓരോ പുതിയ ഓർഗനായിട്ട് മാറുന്നു, അല്ലെങ്കിൽ പുതിയ ജീവിയായിട്ട് മാറുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അതിന്റെ പ്രോസസ്സിനെ പറയുന്ന പേരെന്തെന്നാണ്? Option A budding, option B fragmentation, option C vegetative propagation, then option D spore formation. ഏതായിരിക്കും നിങ്ങളുടെ ആൻസർ? ഏതായിരിക്കും നിങ്ങൾ ആൻസർ ചെയ്യുക? എന്താണ് പറയുക? നമ്മളിപ്പോൾ ഇത്രയും ഒരു ലെങ്ത് ഉള്ള ഏതോ ഒരു ജീവി അല്ലെ, ആ ജീവിയെ നമ്മൾ എന്താണ് 100 പാർട്സ് ആയിട്ട് കട്ട് ചെയ്യുകയാണെങ്കിൽ ഈ ഓരോ പാർട്ടും എന്തായിട്ട് മാറും? ഒരു പുതിയ ഇൻഡിവിജ്വൽ ജീവിയായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? മാറുന്നു. ഒരു പുതിയ ഇൻഡിവിജ്വൽ ആയിട്ട് മാറുന്നുണ്ട്, അല്ലെങ്കിൽ ഓരോ ജീവിയായിട്ട് മാറുന്നു. 100 പീസ് ആയിട്ട് കട്ട് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യും? പുതിയ 100 ജീവികളാണ് എന്ത് ചെയ്യുക? ഒറിജിനേറ്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ആ പ്രോസസ്സിന് പറയുന്ന പേരെന്താന്ന് ചോദിച്ചാൽ ഏതാണ്? Option B ഫ്രാഗ്മെന്റേഷൻ ആണ് കറക്റ്റ് ആൻസർ കേട്ടോ. ഓപ്ഷൻ ബി ആണ് ഫ്രാഗ്മെന്റേഷൻ. അതിൽ മൂലം അല്ലെങ്കിൽ ജനറേറ്റ് ജീവി ഏതാണ്? പ്ലനേറിയ. കേട്ടിട്ടുണ്ടോ പ്ലനേറിയ? ഈ പ്ലനേറിയ ജീവിയെ നമ്മൾ എത്ര പീസാക്കി കട്ട് ചെയ്യുന്നു, ആ ഓരോ പീസ് എന്ത് ചെയ്യുന്നു? പുതിയ ജീവിയായിട്ട് എന്ത് ചെയ്യുന്നു? മാറുന്നുണ്ട്. ആ പ്രോസസ്സിന് പറയുന്ന പേരാണ് ഫ്രാഗ്മെന്റേഷൻ. എന്താണ് ബഡ്ഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? അതായത് ഒരു പേരന്റ് പ്ലാന്റ് അല്ലെ, ഒരു പേരന്റ് പ്ലാന്റിൽ എന്ത് ചെയ്യുക? അതിന്റെ ശരീരത്തിൽ നിന്ന് ഒരു ബഡ് ഫോം ചെയ്യും അല്ലെ. ഈ ബഡ് സെപ്പറേറ്റ് എന്തായിട്ട് മാറും? പുതിയൊരു ജീവിയായിട്ട് മാറും. ആ പ്രോസസ്സാണ് എന്തെന്ന് പറയുക? ബഡ്ഡിങ് എന്ന് പറയുക. ബഡ്ഡിങ്ങിന് എക്സാമ്പിൾ ഏതാണ്? ഹൈഡ്ര കേട്ടോ. ഹൈഡ്ര ഏത് രീതിയിലാണ് ജനറേറ്റ് ചെയ്യുക എന്ന് ചോദിച്ചാൽ എന്താണ്? ബഡ്ഡിങ് ആണ്. ഇനി നോക്കിയേ, ഈ വെജിറ്റേറ്റീവ് പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് ആ ചെടി അല്ലെങ്കിൽ ഒരു ചെടി എടുക്കുകയാണെങ്കിൽ അതിന്റെ സ്റ്റെമ്പ് ആണോ അല്ലെങ്കിൽ ലീഫ് ആണോ അല്ലെങ്കിൽ റൂട്ട് ആണോ, ഏത് ബോഡി പാർട്ട് ഉപയോഗിച്ചിട്ടാണ് പുതിയ സസ്യമായിട്ട് മാറുന്നത്, ആ പ്രോസസ്സിന് പറയുന്ന പേരാണ് വെജിറ്റേറ്റീവ് പ്രൊപ്പഗേഷൻ എന്ന് പറയുക. ക്ലിയർ ആണോ? 6 ക്വസ്റ്റ്യൻസും ക്ലിയർ ആണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോകാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്, which metal is called flower of sulphur? ഏത് മെറ്റലിനെയാണ് ഫ്ലവർ ഓഫ് സൾഫർ എന്ന് അറിയപ്പെടുന്നത്? Option A phosphorus, option B sulphur, option C silver, option D magnesium. ഏതിനെയായിരിക്കും flower of sulphur എന്നറിയപ്പെടുക? എങ്ങും കൺഫ്യൂഷൻ ആകേണ്ട കാര്യമില്ല. ഏതിനെ തന്നെയാണ് പറയുക? ഓപ്ഷൻ ബി സൾഫറിനെ തന്നെയാണ് എന്തെന്ന് അറിയപ്പെടുക? ഫ്ലവർ ഓഫ് സൾഫർ എന്ന് അറിയപ്പെടുക. ക്ലിയർ ആണോ? ഫോസ്ഫറസ് എത്ര തരത്തിലുണ്ട്? രണ്ട് തരത്തിലുണ്ട്. വൈറ്റ് ഫോസ്ഫറസും ഉണ്ട്, റെഡ് ഫോസ്ഫറസും ഉണ്ട്. മെയിൻ ആയിട്ട് ഈ വൈറ്റ് ഫോസ്ഫറസ് എന്ത് ചെയ്യുകയാണ്? നൈറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ എന്ത് പറ്റും? നല്ല രീതിയിൽ തിളക്കമുള്ളതായിട്ട് കാണപ്പെടുന്നുണ്ട്. ഈ റെഡ് ഫോസ്ഫറസ് ആണ് മാച്ച് ബോക്സിന്റെ ഒക്കെ സൈഡിൽ കാണപ്പെടുന്നത്. ഏത് ഫോസ്ഫറസ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് റെഡ് ഫോസ്ഫറസ് ആണ്. ഇനി നോക്കിയേ, സിൽവർ അല്ലെ, ഹീറ്റിനെയൊക്കെ എന്ത് ചെയ്യുക? നല്ല രീതിയിൽ കടത്തിവിടുന്ന മെറ്റൽ ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏതാണ് ആൻസർ? സിൽവർ ആണ് അല്ലെ. അതായത് ഹീറ്റിനെ ആണെങ്കിലും കറണ്ടിനെയൊക്കെ എന്ത് ചെയ്യുക? കൂടുതലായിട്ട് ഏറ്റവും നല്ല രീതിയിൽ കടത്തിവിടുന്ന എലമെന്റ് അല്ലെങ്കിൽ മെറ്റൽ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? സിൽവർ ആണ്. ക്ലിയർ ആണോ? അങ്ങനെയാണെങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ തരട്ടെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്, which lens is used for the treatment of hypermetropia? അല്ലെ, ഹൈപ്പർമെട്രോപ്പിയ എന്ന് പറയുന്ന കണ്ണിനെ ബാധിക്കുന്ന ഒരു രോഗമാണ്. ഇതെന്ത് ചെയ്യുക? ഇതിന് ട്രീറ്റ്മെന്റ് ആയിട്ട് ഏത് ലെൻസ് ആണ് ഉപയോഗിക്കുക? Option A concave lens, option B convex lens, option C bifocal lens, then option D cylindrical lens. ഏതായിരിക്കും നിങ്ങളുടെ ആൻസർ? ഏതാണ് ആൻസർ? ഏതാണ്? കോൺവെക്സ് ലെൻസ് ഉപയോഗിച്ചാണ് നമ്മൾ എന്ത് ചെയ്യുക? ഈ ഹൈപ്പർമെട്രോപ്പിയ എന്ന് പറയുന്ന ഡിസീസിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ലെൻസ് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? കോൺവെക്സ് ലെൻസ് ആണ്. ക്ലിയർ ആണോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. AnReN Defence Academy യുടെ ടെലിഗ്രാം ചാനലാണ് AnReN Army Navy SSR. ഈ ടെലിഗ്രാം ചാനലിലൂടെ നമുക്ക് മോക്ക് ടെസ്റ്റുകളും PDF-കളും ലഭിക്കുന്നതാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. After the liver dash is the largest gland in the body. നമ്മുടെ ഹ്യൂമൻ ബോഡിയിലെ ഏറ്റവും ലാർജസ്റ്റ് ആയിട്ടുള്ള ഗ്ലാൻഡ് നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു. ഏതാണ്? ലിവർ ആണ് ഏറ്റവും ലാർജസ്റ്റ് ഗ്ലാൻഡ് എന്നറിയപ്പെടുക. അങ്ങനെയാണെങ്കിൽ ഹ്യൂമൻ ബോഡിയിലെ ലാർജസ്റ്റ് ഓർഗൻ ഏതാണ്? ഓർഗൻ എന്ന് പറഞ്ഞാൽ ഏതാണ്? അത് സ്കിൻ ആണ് കേട്ടോ. ഇനി നോക്കിയേ, ലിവർ കഴിഞ്ഞാൽ അടുത്ത ലാർജസ്റ്റ് ഗ്ലാൻഡ് ഏതാണ് ഹ്യൂമൻ ബോഡിയിൽ? ലിവർ ആണ് ലാർജസ്റ്റ് ഗ്ലാൻഡ്. അത് കഴിഞ്ഞിട്ടുള്ള ലാർജസ്റ്റ് ഗ്ലാൻഡ് അല്ലെ സെക്കൻഡ് ലാർജസ്റ്റ് ഗ്ലാൻഡ് എന്നറിയപ്പെടുന്നത് ഏതാണ്? Option A pancreas, option B thyroid, option C pituitary gland, then option D adrenaline. ഏത് ഗ്ലാൻഡ് ആയിരിക്കും ആൻസർ? ഏതാണ്? ഓപ്ഷൻ എ പാൻക്രിയാസ് ആണ് കേട്ടോ. കറക്റ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ എ ആണ്, പാൻക്രിയാസ് ആണ്. ക്ലിയർ ആണോ? ആഡംസ് ആപ്പിൾ അല്ലെ, ആഡംസ് ആപ്പിൾ എന്നറിയപ്പെടുന്ന ഗ്ലാൻഡ് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് തൈറോയ്ഡ് ഗ്ലാൻഡിനെയാണ് ആഡംസ് ആപ്പിൾ എന്ന് അറിയപ്പെടുന്നത്. ക്ലിയർ ആണോ? പാൻക്രിയാസ് റിലീസ് ചെയ്യുന്ന ഹോർമോൺ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഇൻസുലിൻ. കേട്ടിട്ടുണ്ടോ ഇൻസുലിൻ? അതായത് ബ്ലഡ് ഷുഗറിനെ കൺട്രോൾ ചെയ്യുന്നതാണ്. ഈ ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഗ്ലാൻഡ് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് പാൻക്രിയാസ് ആണ്. ക്ലിയർ ആണോ? മാസ്റ്റർ ഗ്ലാൻഡ് എന്നറിയപ്പെടുന്നത് ഏതാണ്? മാസ്റ്റർ ഗ്ലാൻഡ് എന്നറിയപ്പെടുന്ന ഗ്ലാൻഡ് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് പിറ്റ്യൂട്ടറി ഗ്ലാൻഡിനെയാണ് എന്തെന്ന് അറിയപ്പെടുക? മാസ്റ്റർ ഗ്ലാൻഡ് എന്ന് അറിയപ്പെടുക. ക്ലിയർ ആണോ? അഡ്രിനാലിൻ എവിടാണ് കാണപ്പെടുക? എവിടാണ്? കിഡ്നി അല്ലെ, കിഡ്നിയുടെ മുകളിലായിട്ട്, രണ്ട് കിഡ്നിയുടെ മുകളിലായിട്ട് കാണപ്പെടുന്ന ഗ്ലാൻഡ് ആണ് എന്തെന്ന് അറിയപ്പെടുക? ഈ അഡ്രിനാലിൻ എന്ന് അറിയപ്പെടുക. ക്ലിയർ ആണോ? ക്വസ്റ്റ്യൻ ക്ലിയർ ആണോ? അങ്ങനെയാണെങ്കിൽ നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ തരാം. What is the symbol of tin? താഴെ തന്നിരിക്കുന്നതിനകത്ത് ടിന്നിന്റെ സിമ്പൽ ഏതെന്നാണ് question. Option A Ti, option B Sn, option C Pb, then option D Cu copper. ഏതായിരിക്കും കറക്റ്റ് ആൻസർ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മൾ നോക്കിയേ സിമ്പിൾ ടിന്ന് അല്ലെ, ടിന്ന് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യും? ആൻസർ ഓപ്ഷൻ എ കറക്റ്റ് ആയിട്ട് ചെയ്യാൻ നോക്കും. പക്ഷെ എന്താണ്? ഇത് തെറ്റാണ്. Ti എന്ന് പറഞ്ഞാൽ എന്താണ്? ടൈറ്റാനിയം അല്ലെ, ടൈറ്റാനിയം എന്നറിയപ്പെടുന്ന എലമെന്റ് അല്ലെങ്കിൽ മെറ്റലിനാണ് എന്തെന്ന് പറയുക? Ti എന്ന ലെറ്റർ കൊണ്ട് റെപ്രസെന്റ് ചെയ്യുക. Sn എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ് Sn എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? അതായത് ടിന്നിനെ റെപ്രസെന്റ് ചെയ്യുന്ന ലെറ്റർ ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? Sn ആണ് കറക്റ്റ് ആൻസർ. Pb എന്താണ്? ലെഡ് അല്ലെ, ലെഡിനെ റെപ്രസെന്റ് ചെയ്യുന്ന ലെറ്റർ ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? സിമ്പിൾ ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? അത് Pb ആണ്. Cu എന്തിനെ റെപ്രസെന്റ് ചെയ്യുന്നു? കോപ്പറിനെ അല്ലെ, കോപ്പറിനെ റെപ്രസെന്റ് ചെയ്യുന്ന സിമ്പിൾ ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? Cu ആണ്. ക്ലിയർ ആണോ? 10 ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് ക്ലിയർ ആണ്, ഡൗട്ട് ഒന്നുമില്ല. 10 ക്വസ്റ്റ്യൻസും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഇന്ന് ഡിസ്കസ് ചെയ്ത 10 ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു സെക്ഷനുമായിട്ട് ഉടൻ തന്നെ നമുക്ക് കാണാം. Okay, bye, thank you.